സാമ്പത്തികപരമായും സാങ്കേതികപരമായും സഖ്യപരമായും ഉന്നതമായ ഒരു ശത്രുവിനെതിരെ നാനൂറ്റി എഴുപത് ദിവസം പോരാടി നിന്നും വിജയിച്ച ഹമാസിനെതിരെ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന നതന്യാഹുവിൻ്റെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന പ്രതിജ്ഞ ദാരുണമായി പരാജയപ്പെട്ട കാഴ്ചയാണിപ്പോൾ ലോകം കാണുന്നത് ഹമാസിന്റെ പല നേതാക്കളും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെങ്കിലും ഹമാസിന്റെ പ്രതിരോധ ശക്തി നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹത്തിന് കാരണമായത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ഒരു ദിവസം മുമ്പ് വരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കൂര്യകൃത്യങ്ങൾ ലോകം കണ്ടതാണ് കരാർ താൽക്കാലികം മാത്രമാണെന്ന് നെതന്യാഹു പറയുകയും ഉണ്ടായി വരാനിരിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണ ഇസ്രായേൽ ഭരണകൂടത്തിന് ഉണ്ടെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു അമേരിക്കൻ യുദ്ധ ഉപകരണങ്ങളുടെ മേൽ ബാക്കിയുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുവെന്നും ഗാസയിൽ പാലസ്തീനുകൾക്കെതിരായ യുദ്ധം അതിശക്തിയോടെ പുനരാരംഭിക്കാൻ തന്റെ ഭരണകൂടത്തെ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഹമാസ് പ്രസ്ഥാനവുമായുള്ള വെടിനിർത്തലിനെ ശക്തമായി എതിർക്കുന്ന ഇറ്റാമർ ബൈൻ ഗ്വിർ ബസാലൻ സ്മോട്രജ് എന്നിവരുൾപ്പെടെയുള്ള നെതന്യാഹു മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ പ്രകോപനപരമായ അഭിപ്രായങ്ങളെ തുടർന്നാണ് നെതന്യാഹു ഇത്തരം തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത് വെടിനിർത്തൽ കരാർ വളരെ ഗുരുതരമായ തെറ്റാണെന്നും അങ്ങനെ ചെയ്താൽ ഇസ്രായേൽ ഹമാസിന് കീഴടങ്ങുമെന്നും ഗാസ മുനമ്പ് അവകാശപ്പെടുന്നെങ്കിൽ നെതന്യാഹു ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നും സ്മോട്രച്ച് നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തി പിന്നാലെ ഇസ്രായേലിലെ ഭരണസഖ്യത്തിൽ നിന്നും തന്റെ പാർട്ടി പിന്മാറുന്നതായി ബെൽഗുവേർ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇതോടെ നൂറ്റി ഇരുപത് സീറ്റുകളുള്ള സെനറ്റിൽ നിലവിൽ നെതന്യാഹുവിന് അറുപത്തിരണ്ട് പാർലമെന്റ് സീറ്റുകൾ മാത്രമാണുള്ളത് അതേസമയം നാനൂറ്റി എഴുപത് ദിവസത്തെ വംശകത്തിക്ക് ശേഷം യുദ്ധത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഇസ്രായേലിന് എതിരും ഹമാസ് ചെറുത്തുനിൽപ്പിന്റെ വിജയവുമായി വിശേഷിക്കപ്പെടുന്നതിനാൽ തന്നെ സ്വന്തം രാജ്യത്ത് നെതന്യാഹുവിന് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് അതുകൊണ്ട് തന്നെ നിലവിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ നിലനിൽക്കാൻ സാധ്യത വളരെ കുറവാണ് യുദ്ധത്തിന്റെ ഭാവി സങ്കീർണമാണെന്നും അമേരിക്കക്കാരും അവരുടെ പാവയായ ഇസ്രായേൽ ഭരണകൂടവും യുദ്ധ സാഹചര്യങ്ങളെ നന്നായി ചൂഷണം ചെയ്യുമെന്നും സ്റ്റോക്ക് ഹോം യൂണിവേഴ്സിറ്റിയിലെ ഏഷ്യൻ മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ബ്ലൂമി അഭിപ്രായപ്പെട്ടു കൂടാതെ നെതന്യാഹവും ഇസ്രായേലും അമേരിക്കയിലെ തീവ്ര വലതുപക്ഷവും ഗാസയും പാലസ്തീൻ ജനതയും വംശയുമായി ചൂഷണം ചെയ്യുമെന്ന അവരുടെ താല്പര്യം ഉപേക്ഷിച്ചിട്ടെന്നും ഗാസയിലെ പലതും ചൂഷണം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി യുദ്ധം അവസാനിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും അത് ഇനി നടപ്പിലാക്കാൻ നദന്യാഹുവിന് സാധിക്കില്ല പക്ഷേ യുദ്ധം തുടരുകയാണെങ്കിൽ ഹമാസും ഹമാസ് ചെയ്തികളും ശക്തമായി തന്നെ പ്രത്യാക്രമണം നടത്തുമെന്നും അതിന്റെ ആഘാതം വലുതായിരിക്കുമെന്നും നദിന്യാഹുവിന് നല്ലതുപോലെ അറിയാം കൂടാതെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും എഴുത്തുചാട്ടത്തിന് നദന്യാഹു മുതിർന്നാൽ തക്കതായ തിരിച്ചടി നൽകുമെന്ന് യമനും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു അതുപോലെ തന്നെ ഇറാനും ശക്തമായ തിരിച്ചടിയായി രംഗത്ത് വരികയാണ് പക്ഷേ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതു മുതൽ രാജ്യത്ത് നിക്കക്കളിയില്ലാത്ത അവസ്ഥയാണ് നെതന്യാഹുവിനുള്ളത് നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിലെ തീവ്ര വലതുപക്ഷ ഘടകങ്ങൾക്കിടയിൽ ഗാസ ഉടമ്പടി രാഷ്ട്രീയ കലാപത്തിലേക്ക് തന്നെ വഴിവെച്ചു കരാറിൽ പ്രതിഷേധിച്ച് മന്ത്രിമാർ രാജിവെക്കുകയും മന്ത്രിസഭയിൽ അട്ടിമറി നടക്കുകയും ചെയ്തു സയനിസ്റ്റ് റൈറ്റ് പാർട്ടികളായ ഷാസ് മോർട്ടിന്റെ റിലീജിയസ് സയനിസ്റ്റ് യുണൈറ്റഡ് തോറ ജുഡീസം ഓർത്തഡോക്സ് നോം ന്യൂ ഹോപ്പ് യുണൈറ്റഡ് റൈറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണയോടെയാണ് നെതന്യാഹു നേരിയ ഭൂരിപക്ഷം നിലനിർത്തുന്നത് നെതന്യാഹുവിനെതിരായ വിരുദ്ധ അഭിപ്രായങ്ങൾ രാജ്യത്ത് തലപൊക്കി തുടങ്ങുകയും പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തത് വലിയ ഭീഷണിയാണ് സർക്കാരിന് ഏർപ്പിച്ചിരിക്കുന്നത് പുതിയ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇസ്രായേൽ രാഷ്ട്രീയം അസ്ഥിരപ്പെടുമെന്നും തലപ്പാവ് താഴെ വെച്ച് വിട്ടുനിൽക്കേണ്ടി വരുമെന്നുള്ള ഭയം നെതന്യാഹുവിന് നല്ല പോലെയുണ്ട് ഹമാസിന്റെ കയ്യിലുള്ള ബന്ധുകളെ മോചിപ്പിക്കാനും ഹമാസിനെ നശിപ്പിക്കാനുമുള്ള നദന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം പാഴായി പോയതിൽ വലതുപക്ഷത്തിന് നന്നേ വിദ്വേഷമുണ്ട് ഈ വർഷം ഇസ്രായേൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുമുണ്ട് പക്ഷേ അതിൽ വിജയിക്കുകയെന്നത് നിലവിൽ മുഖച്ചായ നഷ്ടപ്പെട്ട ഒരു നേതാവെന്ന നിലയിൽ നദന്യാഹുവിന് വലിയ വെല്ലുവിളി തന്നെയാണുള്ളത് അമേരിക്കയിൽ അധികാരത്തിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുമ്പ് ബൈഡൻ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങൾ അധികാരം നഷ്ടപ്പെടുന്നുവെന്ന ഭയം ഉള്ളിൽ തോന്നി തുടങ്ങിയാൽ ഒരുപക്ഷെ നെതന്യാഹുവും ചെയ്തു കൂട്ടും അങ്ങനെ ഒരു എടുത്തുചാട്ടത്തിന് നതന്യാഹു മുതിർന്നാൽ അത് ഇസ്രായേലിന്റെ നാശത്തിന് വഴി തുറക്കുകയാണെന്നതിൽ സംശയമില്ല അതേസമയം ഇസ്രായേലിനെ തറപുറ്റിച്ചാൽ ഹമാസിനെയും പാലസ്തീൻ ജനതയും ഹിസ്ബുളേയും അഭിനന്ദിച്ചു നമ്മുടെ രാജ്യത്തിനും നമ്മുടെ പ്രദേശത്തിനുമെതിരായ സൈനിസ്റ്റ് അമേരിക്കൻ ആക്രമണത്തെ നേരിടുന്നതിൽ പിന്തുടരേണ്ട ഒരു മാതൃകയാണിതെന്നും ഹിസ്ബുള്ള പറയുകയും ചെയ്തു പാലസ്തീൻ ജനതയ്ക്കെതിരെ ശത്രുക്കൾ നടത്തിയ കുറ്റകൃത്യങ്ങളിലും വംശകത്യയിലും പൂർണ്ണ പങ്കാളികൾ അമേരിക്കയാണ് സൈനികമായും സുരക്ഷാപരമായും രഹസ്യാന്വേഷണപരമായും രാഷ്ട്രീയമായും നയതന്ത്രപരമായും ഈ അധിനിവേശത്തിന് തുടർച്ചയായി ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണ മറച്ചു വെക്കാനാകില്ല വെടിനിർത്തൽ കരാർ ഇരുകൂട്ടർക്കുമേറ്റ തിരിച്ചടിയാണെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി കൂടാതെ കൽപ്പനകൾ അടിച്ചേൽപ്പിക്കുന്ന സമയം കഴിഞ്ഞുവെന്നും സ്വതന്ത്ര ജനങ്ങളുടെ ഇച്ഛാശക്തി സയനിസ്റ്റ് അമേരിക്കൻ തന്ത്രങ്ങളെക്കാൾ ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു ഈ കരാർ ഒരു രാഷ്ട്രീയ വിജയമാണ് യുദ്ധ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇസ്രായേലിന് കഴിയില്ലെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടു പാലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പ് ശക്തവും ശത്രുവിന്റെ സ്വേച്ഛാധിപത്യം തകർക്കാൻ പ്രാപ്തവുമാണെന്ന് ഈ യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ടുവെന്നും ഹിസ്ബുള്ള തുറന്നു പറയുകയുണ്ടായി